ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായിട്ട് രണ്ടാൾക്കാർ, നമ്മുടെ ഷിയാസും ശോഭേച്ചിയും വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും ഹൗസിലേക്ക് കയറി അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സംഭവങ്ങളിങ്ങനെ ആ ഹൗസ് മേറ്റ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രൊമോ ഞാൻ കണ്ടിരുന്നു, പിന്നീട് ലൈവിൽ ഞാൻ കണ്ടു. നമ്മുടെ ഷിയാസ് കരീം വന്നിട്ട് പ്ലാച്ചിപ്പാവ, അനുമോളുടെ പ്ലാച്ചിപ്പാവനെ എടുത്ത് കീച്ചുന്നുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ പ്ലാച്ചിപ്പാവ അവിടെ എവിക്റ്റ് ആയിരിക്കുകയാണ് ബിഗ് ബോസിൽ നിന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് കൊടുക്കുന്ന ഒരു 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 ജീവനില്ലാത്തൊരു സാധനമായിരുന്നു ഈ പ്ലാച്ചിപ്പാവ. അത് ഒരു ഒരു കാര്യം ഞാൻ പറയാം, ഈ സാബുമാൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടല്ലോ അവിടെ, സാബുമാനേക്കാൾ കോണ്ടന്റ് കൊടുക്കുന്ന ആളാണ് ഈ പ്ലാച്ചിപ്പാവ. അപ്പോൾ ഈ ആഴ്ചയോളം എവിക്റ്റ് ആയെന്ന് തന്നെ പറയാം. പ്ലാച്ചിപ്പാവ is evicted എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്ലാച്ചിപ്പാവക്ക് അവിടെ ഒരു ഒരു മൈക്കില്ലെന്ന് ഉണ്ടായിരുന്നുള്ളൂ, സംസാരിക്കുന്നില്ലെന്ന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല കോണ്ടന്റ് കൊടുക്കുന്ന ഒരാളായിരുന്നു പ്ലാച്ചിപ്പാവ. ഇവിടെ ഷിയാസ് ചെയ്തൊരു കാര്യം നൈസായി, അത് നന്നായി. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഷിയാസ് പോകുന്ന സമയത്ത് ഞാൻ പേഴ്സണലി ആഗ്രഹിച്ച കാര്യമാണ് ആ പ്ലാച്ചിപ്പാവ എടുത്തിട്ട് പോകണം എന്നുള്ളത്. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അനുമോളുടെ ഗെയിം ഒരു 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 വീക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഒന്നര ആഴ്ചയായിട്ട് ഇപ്പോൾ ആ ഒരു ആര്യൻ ജിസേൽ ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം അനുമോളുടെ പെർഫോമൻസ് ഭയങ്കര വീക്കാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അനുമോൾക്കൂടെ പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ ഗെയിമില്ല. പ്രവീണായിട്ട് ചെറിയൊരു കോംബോ പിടിക്കാൻ വേണ്ടി നോക്കി, പക്ഷേ ആ കോംബോ ഹിറ്റായില്ല, പ്രവീൺ എവിക്റ്റ് ആവുന്നു. അത് അനുമോൾക്ക് ഗുണമായിട്ട് മാറുന്നു. ഇപ്പോൾ ദേ നോക്കുമ്പോഴത്തേക്ക് എന്താണ്, ഒരു പ്ലാച്ചിപ്പാവയും പിടിച്ച് നടക്കുകയാണ്. ഈ പ്ലാച്ചിപ്പാവ അനുമോളുടെ ഗെയിം നേരെ താഴത്തേക്കാക്കത്തേ ഉള്ളൂ. അപ്പോൾ ചില ആൾക്കാർ വേണേൽ പറയും ഷിയാസ് അവിടെ അത് ചെയ്തത് ഷിയാസിന് ഷോ അല്ലേ. അല്ല, ഞാൻ പറയുന്നത് ഷിയാസ് അവിടെ അനുമോൾക്ക് ഒരു ഒരു സപ്പോർട്ട് കൊടുത്തതാണ്, അല്ലെങ്കിൽ അനുമോൾക്ക് ഒരു ഗുണമാണ് അവിടെ ചെയ്ത് കൊടുത്തേക്കുന്നത്. കാരണം ഈ പ്ലാച്ചിപ്പാവയും പിടിച്ചോണ്ട് അനുമോൾ അവിടെ പ്ലാച്ചി പ്ലാച്ചി എന്ന് പറഞ്ഞ് നടക്കുമ്പോഴത്തേക്കും അനുമോൾക്ക് നല്ല കോണ്ടന്റ് കിട്ടാൻ വേണ്ടി പോകുന്ന നല്ല നെഗ്ഗാകുകയും ചെയ്യും. ആ പ്ലാച്ചിപ്പാവ തന്നെ അനുമോൾക്ക് നെഗ്ഗാണ്. ഷിയാസ് അതുകൊണ്ടെടുത്ത് വലിച്ചെറിഞ്ഞും കളഞ്ഞു. അത് ഷിയാസിന് നല്ല ഒരു എന്താ പറയണ്ട, ഒരു ഒരു ഗുമ്മ കിട്ടുന്നൊരു പരിപാടിയാണ്. കാരണം ഷിയാസ് അത് നേരെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി എന്ത് ചെയ്യും, അനുമോൾ നേരെ അലറി വിളിച്ച് കരഞ്ഞ് പുറകെ നടന്ന് ആ പ്ലാച്ചിപ്പാവ സ്വന്തമാക്കാൻ വേണ്ടി നോക്കി. ഇതെടുത്ത് വലിച്ചെറിഞ്ഞ് കളയുമ്പോഴത്തേക്കും ഷിയാസിനും അവിടെ നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. ഇനി അനുമോളുടെ കാര്യം, അനുമോള് ഹോട്ടൽ ടാസ്കിൽ അവിടുത്തെ ഹോട്ടലിലെ ഒരു ഒരു എനിക്ക് അസിസ്റ്റന്റ് മാനേജറോ എന്തായിട്ടൊക്കെ നിൽക്കുക, ഒരു ജോലിക്കാരായിട്ട് നിൽക്കുക. ഈ അവർക്കിത് പിടിക്കാൻ പറ്റണില്ല. ജോലിക്കാരിയായിട്ട് നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഷിയാസ് ഒരു പാവ എടുത്ത് കളയുമ്പോഴത്തേക്ക് നേരെ പോയി അലറി വിളിച്ച് കരയേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ അവിടെ ശോഭേച്ചി പോലും സമാധാനിപ്പിക്കുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ കരയാനാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും, ലൈഫിൽ ഓരോ സാധനങ്ങളും നഷ്ടപ്പെടത്തില്ലേ, അപ്പൊ നീ അതൊന്നും ഓർക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഷിയാസും പറയുന്നുണ്ട്, എടി ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് നിനക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എത്ര പാവ വേണമെങ്കിലും വാങ്ങിച്ചു തരാം. ഇതിൽ നിന്ന് അനുമോക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാവും ഈ പാവ തനിക്ക് നെഗ്ഗാണ്, അതുകൊണ്ടാണ് ഷിയാസ് വലിച്ചെറിഞ്ഞ് കളഞ്ഞത്. ഗസ്റ്റായിട്ട് വന്ന ശോഭ ആയിക്കോട്ടെ ഷിയാസ് ആയിക്കോട്ടെ, അവർ രണ്ടുപേരും പറയുന്നത് അനുമോൾക്ക് അനുകൂലമാകുന്ന കാര്യങ്ങളാണ്. അപ്പൊ അനുമോൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അത് മനസ്സിലാവും. ഈ പ്ലാച്ചിപ്പാവ അത് കളഞ്ഞത് വളരെ നന്നായെന്ന് ഞാൻ പറയുള്ളൂ. ഈ പ്ലാച്ചിപ്പാവ ഈ ആഴ്ച എവിക്റ്റ് ആയതുകൊണ്ട് ഇനിയിപ്പോ സാബുമാൻ ഈ ആഴ്ച പോവോ ലക്ഷ്മി ഈ ആഴ്ച പോവോന്ന് എനിക്കറിയില്ല. കാരണം ചിലപ്പോൾ സിംഗിൾ എവിക്ഷൻ ആയിരിക്കും ഈ ആഴ്ച, കാരണം മിഡ് വീക്ക് എവിക്ഷൻ ആയിട്ട് പ്ലാച്ചിപ്പാവ പോയല്ലോ. അപ്പൊ എന്തായാലും രണ്ട് എവിക്ഷൻ കൂടുതൽ ഉണ്ടാവില്ലല്ലോ ഈ ഒരാഴ്ച. എനിവേ, പ്ലാച്ചിപ്പാവ എന്ന് പറയുന്ന സാധനം അനുമോക്ക് ഭയങ്കര നെഗ് പിടിപെടുന്ന സാധനമായിരുന്നു. അതെന്തായാലും അവസാനിച്ച് കിട്ടി, നല്ല കാര്യം. അനുമോക്ക് അത് മനസ്സിലായി കളിക്കാൻ പറ്റുമെങ്കിൽ it's good. ഇനി മറ്റൊരു കാര്യം പറയാം, ഹോട്ടൽ ടാസ്ക്. ഷിയാസും ശോഭേച്ചിയും ഇവർ രണ്ടുപേരും ഹോട്ടൽ ടാസ്ക് ഗംഭീരമാക്കാൻ നോക്കുന്ന സമയത്ത് ഹൗസ് മേറ്റ്സ് ഇവർക്കിപ്പോഴും ഈ ഹോട്ടൽ ടാസ്ക്, ഞങ്ങൾക്ക് കിട്ടിയ ഹോട്ടൽ ടാസ്ക് പോലെ ഞങ്ങളുടെ ഹോട്ടൽ ടാസ്കിന്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഉണ്ടായിരുന്ന സീസണിൽ ഹോട്ടൽ ടാസ്കിനിടയിൽ ഞങ്ങൾക്കൊരു മാണിക്യം കക്കാനായിട്ട് കൂടെ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഹോട്ടലിന്റെ ആ ജോലി നമ്മുടെ തലേന്ന് പോയിട്ട് ആ മാണിക്യം കക്കണം എന്നുള്ളൊരു സീനിലേക്ക് എല്ലാവരും പോകും. പക്ഷെ ഇത് ഹോട്ടൽ ടാസ്ക് പക്കയാ, അവർക്ക് ഓരോരുത്തർക്കും ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. പക്ഷേ ഇവരിൽ ഒട്ടുമിക്ക ആൾക്കാരും ഹോട്ടൽ ടാസ്ക് മര്യാദക്ക് ക്യാരക്ടർ പിടിക്കുന്നില്ല. മാനേജർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ ഓരോ ജോലിക്കാരായിക്കോട്ടെ, ഷെഫ് ആയിക്കോട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ലൈവ് കണ്ട സമയത്ത് ബിന്നിയുടെ പവർ എനിക്ക് തോന്നുന്നു ഹോട്ടലിന്റെ ഓണറിന്റെ മകളായിട്ടുള്ള ആദിലയേക്കാൾ പവറാണ് ബിന്നിക്കുള്ളത്, ഷെഫിനുള്ളത്. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? പിന്നെ ഈ ഹോട്ടലിലെ രണ്ട് ഗസ്റ്റാണ് ഷിയാസും ശോഭേച്ചിയും. അപ്പോൾ ഷിയാസിനും ശോഭേച്ചിനും റെസ്പെക്ട് കൊടുത്ത് അവിടെ നിൽക്കണം. പക്ഷെ അത് അവരവിടെ മര്യാദക്ക് ചെയ്യുന്നുമില്ല. അപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിനകത്തുണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു പോരായ്മയുണ്ട്. ഇപ്പൊ അനുമോൾ ആയിക്കോട്ടെ, അനുമോൾ അവിടെ പ്ലാച്ചിപ്പാവയുടെ പുറകെയാണ് കൂടിയത് കുറച്ച് സമയത്തേക്ക്. അപ്പോൾ അവിടെ ആ ഒരു ക്യാരക്ടർ വിട്ടുപോയി. പിന്നെ ഈ ഷിയാസ് ആ പാവ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിന്റെ മൂഡ് ഓഫിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഹോട്ടൽ ടാസ്ക് അനുമോൾക്ക് നെഗാകുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ സീസണിൽ ഇവർക്ക് മിക്കവർക്കും ഈ ക്യാരക്ടർ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റണില്ല. ഇപ്പോൾ ശോഭേജി ആയിക്കോട്ടെ, ഷിയാസ് ആയിക്കോട്ടെ, അവരവരുടെ മാക്സിമം പെർഫോമൻസ് ഇവർക്ക് കൊടുത്താലും ക്ലൂസ് കൊടുത്താലും അത് മനസ്സിലാക്കാൻ പറ്റൂല. ഇപ്പൊ ലക്ഷ്മിനെയൊക്കെ ശോഭേച്ചി എടുത്ത് ഉടുക്കണുണ്ട്, പോയി കുളിക്ക് ഭയങ്കര പൊടി എന്നൊക്കെ പറഞ്ഞുണ്ട്. നമ്മുടെ ആര്യനെ സാരത്തുമ്പ് പിടിപ്പിക്കുന്നുണ്ട്. അത് നൈസായിട്ടാണ് ശോഭേച്ചി ചെയ്തത്, കാരണം അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. കാരണം ജിസേലിന്റെ സാരത്തുമ്പിലാണ് ആര്യൻ എന്നുള്ളതിന് ഡയറക്റ്റ് ക്ലൂ കൊടുത്തിട്ടുണ്ട് ശോഭേച്ചി. നമ്മനെ പിടിക്കടാ ഞങ്ങളുടെ സാരത്തുമ്പിൽ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ തീർന്ന്. അനീഷ്, ഇപ്പൊ അനീഷ് ആയിക്കോട്ടെ, അവിടെ ഒരു പെണ്ണുമായിട്ട് ഒരു സ്ത്രീയുമായിട്ട് സഹകരിക്കാത്ത ആളാണ് അനീഷ്. ശോഭേച്ചി മാക്സിമം നോക്കുന്നുണ്ട് അനീഷിനെ ഒരു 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 ഒരുക്കി ഒന്ന് സെറ്റാക്കി പാക്കി ഒരു ഡാൻസ് ഒക്കെ കളിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ശോഭേച്ചി ശോഭേച്ചിയുടെ മാക്സിമം ചെയ്യുന്നുണ്ട്, ഷിയാസ് ഷിയാസിനെ മാക്സിമം ചെയ്യുന്നുണ്ട്. ബട്ട് ഇവിടെ വിഷയം എന്താണെന്നറിയാവോ, ഹൗസിലുള്ള ആൾക്കാരുണ്ടല്ലോ, ഇത് ഹൗസ് മേറ്റ്സിന് ഈ സാധനം അങ്ങ് വർക്കാവണില്ല. അവരിപ്പോഴും മറ്റേ ഞങ്ങൾ കൊമ്പത്തെ ആൾക്കാരാണ്, ഇനിയിപ്പോൾ ശോഭയല്ല ഷിയാസ് അല്ല ആര് വന്നാലും ശരി ഞങ്ങൾ അങ്ങനെ മതയാനെ പോലെ ഒറ്റക്കൊമ്പനെ പോലെ അങ്ങ് നെഞ്ചും വിരിച്ചങ്ങ് നിൽക്കുന്ന ആറ്റിറ്റ്യൂഡിലാണ് ഹൗസ് മേറ്റ്സ് നിൽക്കുന്നത്. അല്ലെ മാറി നിന്നിട്ട് ഇവരെ കുറ്റം പറയും. ഇപ്പൊ ശോഭേച്ചിനെ മാറി നിന്ന് കുറ്റം പറയും, ഷിയാസിനെ മാറി നിന്ന് കുറ്റം പറയും. ഞങ്ങളിത് മെയിൻ ആൾക്കാർ. അതാ ഞാൻ പറഞ്ഞേ, ഇവർ ഹോട്ടൽ ടാസ്കിലെ ആ ക്യാരക്ടറായിട്ട് മാറി ഒരു ദിവസം പ്ലേ ചെയ്യാനായിട്ട് ഇവർക്ക് പറ്റുന്നില്ല. ഇവർ ഇവരുടെ ആ ഒരു ഈഗോ വെച്ചിട്ടാണ് ഇവർ പെർഫോം ചെയ്യുന്നത്. അത് അവരുടെ മിസ്റ്റേക്ക് ആണ്. എന്തായാലും അതിനകത്തൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ it's good. ഇപ്പൊ നമ്മളിപ്പോൾ കുറച്ചായുള്ളൂ, ഇനി എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം എന്തൊക്കെയാണ് ബാക്കി പരിപാടീസ് എന്ന് കാണാം. എന്തായാലും പ്ലാച്ചിപ്പാവ് പോയല്ലോ. അപ്പൊ അനുമോൾക്ക് ഈ ആഴ്ചയെങ്കിലും അനുമോൾക്കൊരു ബോധോദയം ഉണ്ടാവണം. എന്റെ കളി വീക്കായിരുന്നു, അതുകൊണ്ടാണ് ഷിയാസ് എടുത്ത് വലിച്ച് എറിഞ്ഞ് കളഞ്ഞത്. അതുകൊണ്ട് എന്റെ ഗെയിം ഡെവലപ്പ് ചെയ്യണം എന്നുള്ളൊരു ബോധം കുറച്ചെങ്കിലും അനുമോക്ക് വന്നു കഴിഞ്ഞാൽ അനുമോക്ക് കൊള്ളാം. ഷിയാസ് എന്തായാലും ചെയ്തത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. അത് ഷിയാസ് ആസ് എ ഫ്രണ്ട്, അനുമോളുടെ ഫ്രണ്ട് എന്ന രീതിയിൽ ഷിയാസിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഷിയാസ് അവിടെ ചെയ്തു കൊടുത്തിരിക്കുന്നത്. ബാക്കി കളി കളിക്കേണ്ടത് അനുമോളാണ്.